ദൈവത്തിൻ്റെ പൈതലെ, നീ അനുഗ്രഹിക്കപ്പെടേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അനുഗ്രഹീതനായൊരു വ്യക്തിയായി, ഒരു കുടുംബമായി നീ മാറുന്നതിലൂടെ നമ്മുടെ നാടിന്, നമ്മുടെ രാഷ്ട്രത്തിന്, പരിതസ്ഥിതികൾക്കാകെ വിശാലതയും പുരോഗതിയുമാണ് ദൈവം അതിലൂടെ സമ്മാനിക്കാൻ ആഗ്രഹിക്കുന്നത്. കേവലം ഒരു വ്യക്തിക്കുണ്ടാകുന്ന രൂപാന്തരം എന്ന നിലയിലല്ല ദൈവം ഒരു മനുഷ്യനെ ആദരിക്കാനും അനുഗ്രഹിക്കാനും ഉദ്ദേശിക്കുന്നതിലൂടെ തമ്പുരാൻ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിലൂടെ നിങ്ങൾ അനേകായിരങ്ങൾക്ക് അനുഗ്രഹമായി മാറും. ഇന്നത്തെ ദൈവാലോചന കേവല പരിമിതികൾക്കകത്തു മാത്രം ഒതുങ്ങിക്കൂടി എവിടെയൊക്കെയോ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമുള്ള തത്രപ്പാടിൻ്റെ ഇടയിൽ നിന്നെ ഞാനൊരു രാഷ്ട്രത്തിന്, ഒരു ദേശത്തിന്, നീ ചിന്തിക്കാത്ത ആയിരങ്ങൾക്കൊരു അനുഗ്രഹമാകത്തക്ക വിധം ഒരു വലിയ അനുഗ്രഹമായി ഞാൻ നിന്നെ പടുത്തുയർത്തുമെന്നുള്ള ദൈവത്തിൻ്റെ ശബ്ദമായിട്ടാണ് ഇന്ന് ആ ദൈവാലോചന നിങ്ങളിലേക്ക് വരുന്നത്. ഞാനിത് വളരെ ആത്മാവിൻ്റെ നിറവോടെയാണ് നിങ്ങളെ നോക്കി പറയുന്നത്. ഒരുപക്ഷെ ഇന്നെൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും അരിഷ്ടൻ ഞാനാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഏറ്റവും ഗതികേടിൽ നിൽക്കുന്ന എന്നെ നോക്കിയാണോ പാസ്റ്ററെ അങ്ങിത് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്ക് നല്ല ബോധമുണ്ട്, നല്ല ഉറപ്പുണ്ട്, ഞാൻ നിങ്ങളെ നോക്കി തന്നെയാണ് പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളെ രൂപകൽപ്പന ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു മഹാസ്വപ്നം ദൈവം നിങ്ങളിൽ കണ്ടിരുന്നു. ജോസഫിനെ കുറിച്ച് ദൈവം കണ്ട സ്വപ്നം സഫലമായെങ്കിൽ, ദാനിയേലിന് ദൈവം നൽകിയ സ്വപ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടേയെങ്കിൽ, വിശുദ്ധ ബൈബിളിൽ സ്വപ്നങ്ങളിലൂടെ കടന്നുപോയ വിശുദ്ധരുടെയൊക്കെയും ലൈഫിൽ ദൈവം അതിനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അത് മിസ്സാകുകയില്ല. ഉറപ്പായിട്ടും ഞാൻ വിളിച്ചു പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിതത്തിനകത്ത് തമ്പുരാൻ കണ്ടിരിക്കുന്ന ഈ മഹാസ്വപ്നം പൂർത്തിയാക്കപ്പെടും. ഇന്നത്തെ പ്രവചനദൂത് നിങ്ങളുടെ കാതിലുള്ള ദൈവത്തിൻ്റെ ആ ഹൃദയ പദ്ധതിയുടെ വെളിപ്പെടുത്തൽ നിമിഷമാണ്. ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്ന ഈ നല്ല നിമിഷത്തിൽ എന്നോട് യേശു പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ നമുക്ക് കാത്തിരുന്നാലോ? വരിക, പ്രവചനദൂതിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും എൻ്റെ കേൾവിക്കാരായിരിക്കുന്ന സ്നേഹനിധികളായി ഓരോ ദിവസവും ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ എൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ മഹനീയ നാമത്തിൽ അവിടുത്തെ ദിവ്യനാമ മഹിമയ്ക്കായി ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ ആത്മാർത്ഥമായി വന്ദനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായം 28-ാമത്തെ വചനം അതിങ്ങനെയാണ്: ദൈവം അവരെ അനുഗ്രഹിച്ചു. അടുത്ത വാക്ക്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിൻ്റെ മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിനെന്ന് അവരോട് കൽപ്പിച്ചു.
ഉൽപ്പത്തി 1:28 ഈ അനുഗ്രഹം അതൊരു നിസ്സാരമായ സംഗതിയല്ല. ദൈവത്തിൻ്റെ വായിന്ന് വന്ന വാക്കാണ്. ഈ മണ്ണിൽ പിറക്കുന്ന ഏതൊരു കുഞ്ഞിനോടും ഈ ലോകത്ത് രൂപീകരിക്കപ്പെടുന്ന ഏത് പുതിയ ഫാമിലിയോടുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമാണിത്. ഞാൻ ആ വാക്കൊന്നൂടെ ആവർത്തിക്കുന്നു. ഇവിടെ പിറക്കുന്ന ഏതൊരു കുഞ്ഞിനോടും ഇന്ന് രൂപപ്പെടുന്ന ഈ ലോകത്തിലെ ഏത് ഫാമിലി ലൈഫിനോടുമുള്ള ദൈവത്തിൻ്റെ അതുല്യമായിരിക്കുന്ന നിർദ്ദേശമാണ്, സ്പെഷ്യൽ ബ്ലെസ്സിങ് ആണ് ഈ വായിക്കപ്പെട്ട ദൈവവചനം. നിങ്ങളുടെ വിവാഹവേദിയിൽ ഇത് വായിക്കപ്പെട്ടിരുന്നോ? നിങ്ങൾ കുടുംബസ്ഥരായി തീരുന്ന സമയത്ത് ഈ വചനം നിങ്ങളുടെ തലയിൽ കൈവച്ച് ശുശ്രൂഷകർ പറഞ്ഞ് നിങ്ങളെ അനുഗ്രഹിച്ചിരുന്നോ? ഇല്ല എങ്കിൽ കാലതാമസം വന്നുപോയെന്ന് കരുതണ്ട. ഇന്ന് അനുഗ്രഹം നിങ്ങളുടെ മേൽ ഓപ്പൺ ആവുകയാണ്. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. ദൈവം അവരെ അനുഗ്രഹിച്ചു. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ ദാസനായി നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി സകല ഭൂചര ജന്തുക്കളുടെ മേലും കടലിലെ സകല മത്സ്യങ്ങളെയും ആകാശത്തിലെ സകല പർവ്വജാതിയും അടക്കി ഭൂമിയിൽ വർദ്ധിച്ചു പെരുകി നിറയുക. അനുഗ്രഹങ്ങളെ അടക്കി വാഴുക. ഭൂമിയുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹമേറ്റ വംശമായി നിറയുക. ഞാൻ അതിനായി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹം നിങ്ങളുടെ കേവലം ഒരു തലമുറയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കോണിലും എക്സ്പാൻഡ് ചെയ്യപ്പെടണമെന്നാണ്, അത് വിശാലമാക്കപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ദൈവിക ശബ്ദം കേൾക്കുമ്പോൾ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളായി, ഒരു കുഞ്ഞിനെ ഇതുവരെയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല ദൈവദാസനെ, അത്തരത്തിലുള്ളൊരു വേദന നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ 168 പേർക്ക് ദൈവത്തിൻ്റെ വൻ കൃപയാൽ തലമുറയുടെ സൗഭാഗ്യം ദൈവം നൽകുന്ന കാഴ്ച എൻ്റെ കണ്ണാലെ കാണാൻ ദൈവം കൃപയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി സംഖ്യകളാകാനുള്ള കൃപയുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കും. ഞാനിത് പറയുന്ന സമയത്ത് ഒരു കുഞ്ഞെന്ന സ്വപ്നം പേറിക്കൊണ്ട് ഇന്നത്തെ ദൂത് കേൾക്കുന്ന സകലരുടെയും ജീവിതത്തെ ദൈവം നേരിട്ട് ബ്ലസ് ചെയ്യുന്നൊരു മുഖാന്തിരമായി ഈ ദൈവശബ്ദം മാറുകയാണ്. അടുത്ത വർഷം ഈ സമയമെത്തുമ്പോൾ ദൈവത്തിൻ്റെ കൃപയുള്ളൊരു തലമുറ നിന്റെ മാറിൽ സന്തോഷിക്കട്ടെ. ഹാലലൂയ. ഞാൻ അതിനായി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഈ ഒരു ക്ലിപ്പ് തന്നെ കട്ട് ചെയ്തിട്ട് എന്നും രാവിലെ ഇത് കാണുക. നിങ്ങളുടെ ഓരോ ജീവിത നിമിഷത്തിലും ദൈവം നിങ്ങൾക്ക് നൽകുന്ന പ്രത്യേക അനുഗ്രഹമായി എൻ്റെ ഈ വാക്കുകളെ നിങ്ങൾ കരുതിക്കൊള്ളുക. നിശ്ചയമായും ദൈവമെന്ന് നൽകും. മക്കൾ വാഴാത്തൊരു കുടുംബത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ ഒരു അനുഗ്രഹീത തലമുറയാണ് ഞാൻ. എൻ്റെ പ്രാർത്ഥനയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ അനേക ദമ്പതികളുടെ ജീവിതത്തിൽ സന്താന സൗഭാഗ്യങ്ങൾ യേശു നൽകുന്ന കാഴ്ച എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും സർവശക്തനാ കൃപാകടാക്ഷം ചൊരിയുക തന്നെ ചെയ്യും. ശ്രദ്ധയോടെ കേട്ടാട്ടെ. അപ്പോൾ തലമുറയുടെ സൗഭാഗ്യമാണിത്, സന്താനത്തിൻ്റെ പുഷ്ടി, സന്താന പുഷ്ടി. ഈ സന്താന പുഷ്ടി എന്ന വാക്കിനെ ഒന്ന് കടമെടുത്ത് പറയുമ്പോൾ സന്താനത്തിൻ്റെ പുഷ്ടി എന്ന വാക്കായിട്ട് ഞാനതിനെ വിവരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? കേവലം കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക എന്നതല്ല, വീരൻ്റെ കയ്യിലെ അസ്ത്രം പോലത്തെ തലമുറയ്ക്ക് ജന്മം നൽകണമെന്നാണ്. യൗവനകാലത്ത് അതിന് കാര്യപ്രസക്തമായ സമയം നിങ്ങൾ കണ്ടെത്തണമെന്ന് തന്നെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. 127-ാം സങ്കീർത്തനം അതിൻ്റെ പ്രഖ്യാപനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉശിരുള്ള തലമുറകൾ, പിതാക്കന്മാർക്ക് പകരമിരിക്കാൻ കഴിയുന്ന, അപ്പനമ്മമാരുടെ കാലത്ത് കൈവിട്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ തിരിച്ച് പിടിച്ചെടുത്തോണ്ട് വരാൻ കാമ്പും കരുത്തും അവബോധവും അഭിഷേകവുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്ത കിരീടം പേറി വരുന്ന തലമുറകളായി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാറട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അപ്പോൾ തലമുറയുടെ പുഷ്ടി അത് വെളിപ്പെടേണ്ടതാണ്. പുഷ്ടി എന്ന് പറയുന്ന വാക്കിന് ബൈബിൾ നൽകിയിരിക്കുന്ന വേറൊരു വാക്ക് അനോയിന്റിങ് എന്നാണ്. പുഷ്ടിക്ക് അഭിഷേകം എന്നൊരു അർത്ഥം വിശുദ്ധ ബൈബിൾ നൽകുന്നുണ്ട്. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. അനോയിന്റിങ്ങിനാലാണ് നുകങ്ങൾ ഒടിയപ്പെടുന്നത്. അപ്പോൾ തലമുറയുടെ പുഷ്ടി എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള തലമുറ, അതിൻ്റെ വെളിപ്പെടലാണല്ലോ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 2-ൽ കാണുന്നത്. നിന്റെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, സകല ജഡത്തിൻ്റെ മേലും പകരപ്പെടുന്ന ആത്മാവിൻ്റെ നിറവിനാൽ. ദൈവത്തിൻ്റെ പുഷ്ടിയുടെ അഭിഷേകമേറ്റെടുത്ത തലമുറകളെ ദൈവം സ്വപ്നം കാണുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ അത്തരത്തിലുള്ള വീരന്മാരായ ദൈവപുരുഷന്മാർ, വിശ്വാസത്തിൻ്റെ വീരവനിതമാർ, ഈ യുഗത്തിൻ്റെ നടുവിലെ ദൈവത്തിൻ്റെ കിരീടം ചൂടാൻ വന്നിരിക്കുന്ന എസ്തേറുമാർ, ഈ തലമുറയിലെ ദൈവത്തിൻ്റെ വിജയകിരീടം ചൂടുന്ന സാമുവേലുമാർ എഴുന്നേൽക്കട്ടെ, വാഴട്ടെ, അധികാരസ്ഥന്മാരാകട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ തലമുറയുടെ വല്ലാത്ത ജീവിത രീതികൾ കണ്ട്, അവരുടെ തെറ്റായ സ്വഭാവങ്ങൾ കണ്ട് വേദനിക്കുന്ന അപ്പനമ്മമാരോട് പറയുന്നു, നിന്റെ കണ്ണുനീരിന് യേശു ഒരുക്കുന്ന പരിഹാരത്തിൻ്റെ ദിനങ്ങൾ വരികയാണ്. ഇനിയും അതേ ചൊല്ലി വേദനിക്കാനോ അതേ ചൊല്ലി നെടുവീർപ്പെടാനോ ഉള്ള കാലമല്ല. ദൈവമൊരുക്കുന്ന വിശാലമായിരിക്കുന്ന സന്താനത്തിൻ്റെ തളിർപ്പിൻ്റെ നല്ല കാലം കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യും. ഒരുപക്ഷെ നട്ടുവളർത്തിയ ഒരു ചെടിയുടെ തളിരിലകളെ പുഴുതിന്നുന്ന കണ്ട് നമ്മൾ വിഷമിക്കുമായിരിക്കും, അയ്യോ കീടമായി പോയല്ലോ. പക്ഷേ കീടമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആ ചെടികൾ നമ്മൾ വെട്ടിക്കളയുകയല്ല. ആ കീടം തിന്നുപോയെങ്കിലും ഒരു തളിർപ്പുണ്ടാകുന്നത് പോലെ എവിടെയൊക്കെയോ തെറ്റായ ബന്ധങ്ങളുടെ അകത്ത് കിടക്കുന്ന ചില കുഞ്ഞുങ്ങൾ, എവിടെയൊക്കെയോ ചില തെറ്റായ മേഖലകളിൽ അകപ്പെട്ടുപോയ ചിലത് തിരിച്ചു വരുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. രണ്ട്, പുഷ്ടിയുടെ മേഖല. സമ്പുഷ്ടീകരണത്തിന് ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ഉപാധി എന്താണ്? ഒരുപക്ഷെ അത് നിന്റെ ജീവിതത്തിന്റെ തൊഴിലിടം, നിന്റെ ബിസിനസ്, നിന്റെ സ്കില്ല് എന്തുമാകാം. ഒരുപക്ഷെ നിങ്ങളുടെ മിനിസ്ട്രി ആകാം. അത് ശുഷ്കിച്ചിരിക്കുകയാണെങ്കിൽ ആ ശുഷ്കിച്ച അവസ്ഥയെ പുഷ്ടി കൈയടക്കുന്ന മണിക്കൂറുകളിലേക്ക് ഞാൻ നിങ്ങളെ കരം പിടിച്ച് കയറ്റുകയാണ്. വ്യക്തമായ ദൈവിക അവബോധത്തോടെ കൂടെ ചേറിൽ താഴുന്നവനെ കരയ്ക്ക് നിൽക്കുന്നവൻ കൈപിടിച്ച് കയറ്റുന്ന കണക്കെ എവിടെയൊക്കെയോ ശോഷണം ബാധിച്ചുപോയ ജീവിതത്തിൻ്റെ സമ്പുഷ്ടീകരണ മണ്ഡലങ്ങളെ, ആമേൻ, ഒരിക്കൽ കൂടെ കൈനീട്ടിപ്പിടിച്ച് ഞാൻ അതിനെ തിരികെ കയറ്റുന്നു. ഒരു പുത്തൻ ഐശ്വര്യത്തിന്, ഒരു പുതിയ വിശാലതയ്ക്ക്, ഇന്നുവരെയും കാണാത്ത ഒരു പുതിയ മേന്മയ്ക്ക് വഴിമാറുന്ന നിലയിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതം തളിർക്കാൻ, അനുഗ്രഹിക്കപ്പെടാൻ, സമൃദ്ധമാകാൻ പോകുന്നു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുക. പുഷ്ടി മാത്രം പോരാ, പെരുകുക. ദൈവം എവിടെയും ധാരാളിത്തത്തിൻ്റെ ദൈവമാണ്. ഒരു മാവിനെ ദൈവം അനുഗ്രഹിച്ചാൽ അതിൻ്റെ ഇലയ്ക്ക് പോലും താങ്ങാൻ, ശിഖരങ്ങൾക്ക് പോലും താങ്ങാൻ കഴിയാത്ത പോലെ ഫലം അതിലുണ്ടാകും. ഒരു വയലിനെ ദൈവം അനുഗ്രഹിച്ചാൽ എത്ര ആയിരം വയറുകളുടെ വിശപ്പ് എത്ര കാലത്തേക്കിനതിന് തീർക്കാൻ കഴിയും. ഒരു സമുദ്രത്തെയോ ഒരു നദിയെ ദൈവം അനുഗ്രഹിച്ചാൽ എന്തെല്ലാം മത്സ്യവിഭവങ്ങൾ അതിലുണ്ടാകും. നിന്റെ ദേശത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നതിലൂടെ ആയിരങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ കുറേ ദാരിദ്ര്യങ്ങളെ അല്ല ഇവിടെ രൂപപ്പെടുത്തുന്നത്, കുറേ ബന്ധനങ്ങളെ അല്ല ഇവിടെ ചിട്ടപ്പെടുത്തുന്നത്, കുറേ വല്ലായ്മകളെ അല്ല ഇവിടെ രൂപപ്പെടുത്തുന്നത്. അതിനപ്പുറത്ത് അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും സമൃദ്ധിയുടെയും ജീവിതത്തെ ദൈവത്താൽ അനുഗ്രഹീതമാം വിധം ഏറ്റെടുത്ത് ഒരു നാടിന്, ഒരു ദേശത്തിന്, അനേകായിരങ്ങൾക്ക് ഒരുമിച്ച് അനുഗ്രഹമാകാൻ തക്കവിധം ദൈവത്തിൻ്റെ അനുഗ്രഹ കേന്ദ്രങ്ങളായി തീരുന്ന കുറേ മനുഷ്യന്മാരെ ഇന്ന് പരിശുദ്ധാത്മാവ് പുറത്തു കൊണ്ടുവരുന്നു. അതാര്? നെഞ്ചിൽ കൈവച്ചു പറ, അത് ഞാനാണ്, അത് ഞാനാണ്. ഇത് പറയാനുള്ള ചങ്കുറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനുള്ള യോഗ്യത നിങ്ങളുടെ മേലായിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ ഈ പറയുന്നത്. സൃഷ്ടിപരമായി തന്നെ ദൈവം നിയോഗം തന്നിട്ടുണ്ട് നിറഞ്ഞുകൊള്ളാൻ. സൃഷ്ടിപരമായി തന്നെ എന്നെ മനുഷ്യനായി മെനഞ്ഞ കാലത്തെ തന്നിട്ടുള്ള അനുഗ്രഹമാണ് വർദ്ധിച്ചുകൊള്ളാൻ. എന്നെ മനുഷ്യനായിട്ട് ഇങ്ങോട്ട് വിട്ടപ്പോഴേ തന്നിട്ടുള്ള അനുഗ്രഹമാണ് അടക്കുക, വാഴുക എന്ന് പറയുന്നത്. നിന്റെ പദവി ഒരിക്കൽ നഷ്ടപ്പെട്ടു എന്നോർത്ത് വിഷമിക്കേണ്ട. കാൽവറിയിലെ കർത്താവായ യേശുവിന് പരമോന്നതമായ ബലിയും പുനരുത്ഥാനവും അവിടെ ഒഴുകിയ പരിശുദ്ധ രക്തവും ആ പറുദീസായിലേക്ക് നിങ്ങളെ തിരിച്ചു കയറ്റിയിരിക്കുകയാണ്. ആദാം തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയ കഥയെ ചിലർക്ക് അറിയത്തുള്ളൂ, ആ സംഭവമേ ചിലർക്ക് അറിയത്തുള്ളൂ. തോട്ടം വിട്ടുപോയെന്നുള്ളതായ ആ ഓർമ്മയിലാണ് ഇന്ന് പലരും ജീവിക്കുന്നത്. പക്ഷേ കാൽവറിയിലെ കൈകാലുകൾ ആണിക്കേൽപ്പിച്ച് മുൾക്കിരീടം ചൂടി കിടക്കുന്ന വേളയിൽ തൻ്റെയോടൊപ്പം ക്രൂശിക്കപ്പെട്ട കള്ളനെ നോക്കിക്കൊണ്ട് ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിലിരിക്കുമെന്ന് പറഞ്ഞ് ആ പറുദീസായിലോട്ട് മക്കളെ തിരിച്ചു കയറ്റിയ നല്ല അപ്പനെ ആ തോട്ടക്കാരൻ്റെ അവസ്ഥ അല്ലെങ്കിൽ തോട്ടത്തിലേക്ക് തിരിച്ചു കയറ്റപ്പെട്ടതായ ചരിത്രം പലർക്കും വലിയ ബോധമൊന്നുമില്ല, വലിയ പിടിപാടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ആദാമിൻ്റെ കാലത്ത് നഷ്ടപ്പെട്ട തോട്ടം അരിമത്തിയിലെ ജോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെടുന്നതിന് മുന്നവേ ഒരാൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
ഏദനിൽ നഷ്ടപ്പെട്ടത് ഗെത്സമനിൽ വെച്ചൊരുവൻ പ്രാർത്ഥിച്ച് നേടിയിട്ടുണ്ട്. പുനരുദ്ധാനം ചെയ്ത യേശുവിനെ മറിയ കാണുന്നത് തോട്ടക്കാരന്റെ രൂപത്തിലാണ്. ആരാണ് ഭൂമിയിലെ ആദ്യത്തെ തോട്ടക്കാരൻ? അത് ആദാമായിരുന്നു. ആദാമായിരുന്നു ആദ്യത്തെ തോട്ടക്കാരനെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പുനരുദ്ധാനം ചെയ്ത് കഴിയുമ്പോൾ മറിയ യേശുവിനെ കാണുന്ന തോട്ടക്കാരനായിട്ടാണ്. That means എവിടെയൊക്കെയോ നിങ്ങളിൽ തുടങ്ങി വെച്ച അനുഗ്രഹം പാതി വഴിയിൽ എവിടെയോ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാനതിനെ കണ്ടിന്യൂ ചെയ്യുവാൻ വന്നിരിക്കുന്നുവെന്ന് യേശു വെളിപ്പെടുത്തുന്നു. നിന്റെ മേലുള്ള ഈ അനുഗ്രഹങ്ങൾ ഒഴുകുകയാണ്. നിങ്ങളുടെ മേലുള്ള അനുഗ്രഹങ്ങൾ വിശിഷ്ടമായി വിശാലത പ്രാപിക്കുകയാണ്. പരിമിതികളില്ലാത്ത ഐശ്വര്യ സമൃദ്ധിയുടെ ഈ നല്ല ജീവിതത്തിലേക്ക് ഞാൻ കൈയടിക്കുന്നു. നിങ്ങൾ കയറി വാ. ദൈവം ഇത് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നതാണ്. ഇന്നത്തെ പ്രവചന ദൂത് നിന്റെ തലയുടെ മേലുള്ള സമൃദ്ധിയുടെ അഭിഷേക ചടങ്ങാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അല്പനേരം ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. Thank you Jesus. Hallelujah. Praise God, praise God, praise God. യേശുവേ നന്ദി, യേശുവേ നന്ദി. എൻ്റെ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് ആരാധനയപ്പാ. എൻ്റെ പൊന്നേശുവേ അങ്ങേക്ക് ആരാധനയപ്പാ. അരുമനാഥനെ, ജീവൻ നൽകിയ പൊന്നു കർത്താവേ അങ്ങേക്ക് ആരാധന. എൻ്റെ കർത്താവേ, ഈ പ്രഭാതം എന്നെ കൺമുമ്പിൽ കാണിച്ചതിന് നന്ദി അപ്പാ. ഇന്ന് പുലരി ഞങ്ങൾക്ക് സമ്മാനിച്ചതിനായി നന്ദി. ഈ പകലിൽ ഞങ്ങളുടെ ജീവിതം ജയകരമാപ്പാൻ അങ്ങ് ഞങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങുന്നതിനായി നന്ദി പിതാവേ. എൻ്റെ ജീവിതത്തിൻ്റെ കടിഞ്ഞാണി അങ്ങ് ഏന്തുന്നതിനായി നന്ദി കർത്താവേ. അങ്ങ് തന്നെ ഇന്ന് ഞങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിലെല്ലാം അതുല്യമായ തൃക്കരത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായി നന്ദി അപ്പാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നു സന്നിധിയിലേക്ക് പ്രാർത്ഥനാപൂർവം യേശുവിൻ്റെ ദിവ്യനാമത്തിൽ അവിടുത്തെ കുഞ്ഞുങ്ങളായി ഞങ്ങളെ അപ്പാ എത്തുകയാണ്. ഞാൻ അനുഗ്രഹീതനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഹൃദയം അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ളതിനായി സ്തോത്രം. അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്നും ചൊരിയപ്പെടുന്ന ദാനങ്ങളാൽ ഈ പകൽ ഞങ്ങളുടെ ജീവിതം സമ്പന്നമാകട്ടെ. അവിടുത്തെ ഹൃദയത്തിൻ്റെ അഭിലാഷത്തിനൊത്ത വിധം ഞങ്ങളുടെ ലൈഫ് എല്ലാ മേഖലയിലും സമ്പുഷ്ടീകരിക്കപ്പെടുമാറാകട്ടെ. അതിൻ്റെ തകർച്ചകൾ ഇന്ന് രാവിലെ അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ മാറിപ്പോകട്ടെ. ജീവിതത്തിൻ്റെ ശൂന്യതകളെല്ലാം അവിടുത്തെ സമ്പൂർണമായ നിറവിനാൽ പരിഹരിക്കപ്പെടുമാറാകട്ടെ. അത്യുജ്വലമായൊരു മഹാപുരോഗതിയിലേക്ക് യേശുവിൻ്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾ ഇന്ന് രാവിലെ മുന്നേറ്റം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്നു.
എവിടെയൊക്കെയോ പരിമിതപ്പെട്ടു പോയ ഞങ്ങളുടെ മനോഭാവങ്ങളെയും സ്വപ്നങ്ങളെയും തട്ടിക്കുടഞ്ഞെടുത്ത് അതിനെ പൂർവാധികം ശക്തിയോടെ പിന്നെയും ആകാശത്തിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വലിച്ചുയർത്തിയ ദൈവകൃപയ്ക്ക് ഞാൻ നന്ദി പറയുകയാണിന്ന് രാവിലെ. പിന്നെയും എൻ്റെ ജീവിതത്തെ വിശാലതയ്ക്കൊത്തവിധം ബോധവൽക്കരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അനുഗ്രഹത്തിന് ഞാൻ നന്ദിയുള്ളവനാണ് പൊന്നേശുവേ. എവിടെയൊക്കെയോ ദാരിദ്ര്യത്തിൻ്റെ ചങ്ങലകൾ ഇന്ന് രാവിലെ അഴിയുന്നല്ലോ. അനേക കുടുംബങ്ങളിലെ കഷ്ടതയുടെയും ശാപത്തിൻ്റെയും കെടുതികൾ ഒഴിഞ്ഞു പോകുന്നല്ലോ. തീരാരോഗങ്ങളും മഹാദാരിദ്ര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൻ്റെ ഐശ്വര്യത്താൽ ഇന്ന് രാവിലെ അതിന് മാറ്റം വരുന്നതിനായി സ്തോത്രം. കൂരിരുട്ട് ബാധിച്ച കുടുംബങ്ങൾക്കകത്ത് ആയിരം സൂര്യന്മാർ ഉദിച്ചെഴുന്നേൽക്കുന്നത് കണക്കെ ദൈവതേജസ്സിൻ്റെ ഉജ്ജ്വലമായ പ്രകാശം വ്യാപിക്കുന്നതിനായി, എല്ലാ കോണുകളിലും അനുഗ്രഹം നിറയുന്നതിനായി എൻ്റെ കർത്താവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഈ സമയം അനേകരിലേക്ക് ഒരു ദൈവ സാന്നിധ്യം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നല്ലോ. അനേക ശരീരങ്ങളുടെ മേൽ ദൈവത്തിന്റെ സ്പർശനം അവർക്ക് അസാധാരണമായി അനുഭവിപ്പാൻ കഴിയും വിധം അതിൻ്റെ എക്സ്പീരിയൻസ് അവർക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ശരീരത്തിന്റെ മേൽ അസാധാരണമായ ചൂട് അനുഭവപ്പെടുന്നതിനായി സ്തോത്രം. പല ശരീരങ്ങളുടെ മേലും തരിപ്പിറങ്ങുന്നതിനായി അവരുടെ രോഗങ്ങൾ മാറി, മുഴകൾ നീങ്ങിപ്പോയി, പുതിയ സ്കിന്നുകൾ രൂപപ്പെട്ട്, മാംസ മറ്റുപോയിടത്ത് പുതിയ മാംസകോശങ്ങൾ കിളിർത്ത്, ഉണങ്ങാത്ത മുറിവുകൾ വങ്ങിത്തുടങ്ങി. അത്ഭുതത്തിന്റെ രൂപാന്തരീകരണം ശരീരങ്ങളുടെ മേൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ആരംഭിച്ചിരിക്കാൻ സ്തോത്രം. പഴുത്തൊഴുകുന്ന വ്രണങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇവരുടെ ശരീരങ്ങളിൽ സൗഖ്യത്തിന് വഴിമാറട്ടെ. ആയുരാരോഗ്യ സൗഖ്യം, സന്താന സൗഭാഗ്യം, ഉന്നതമായ പുരോഗതി ജീവിതത്തിന്റെ എല്ലാ തുറകളിലും തുറക്കപ്പെടട്ടെ. ഒരു പൈതലിനു വേണ്ടി നാളുകളായി ആഗ്രഹിക്കുന്ന ദമ്പതിമാരുടെ കണ്ണുനീര് തലമുറയുടെ സന്തോഷം കൊണ്ട് ദൈവം ധന്യമാക്കാൻ പോകുന്നതിനായി സ്തോത്രം. അനേക കുഞ്ഞുവാവമാർ ഒത്തിരി മാതാപിതാക്കളെ അനുഗ്രഹിക്കത്തക്ക വിധം അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ദാനമാം ഇന്ന് പകൽ വന്നു ചേരട്ടെ. ഒരുപാട് അപമാനമേറ്റവരുടെ കൈകളിൽ താരാട്ട് പാടുവാൻ തക്കവിധം പൈതങ്ങളെ ദൈവം സമ്മാനിക്കുന്ന ഒരു പകലായി ഇത് തീരട്ടെ. അനേകർക്ക് ഈ ദിവസങ്ങളിൽ ദൈവം അവരെ കടാക്ഷിച്ചു എന്ന സന്തോഷത്തിന്റെ വാർത്ത പറയത്തക്ക വിധമുള്ള അനുഗ്രഹം ചൊരിയപ്പെടുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു പിതാവായി നീ മാറുകയാണ്, ഒരു മാതാവായി നീ മാറുകയാണ്. ദൈവകൃപയിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. കാലങ്ങൾക്ക് മുമ്പ് ആദ്യ മാതാപിതാക്കളെ അനുഗ്രഹിച്ച സർവശക്തനാം പിതാവിന്റെ ദിവ്യാനുഗ്രഹത്തെ ഇന്ന് പുലരിയിൽ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളിലേക്ക് റൂട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. I bless you, I bless you, I bless you, I bless you. യേശുവിന്റെ നാമത്താൽ നിങ്ങൾക്കത് സംഭവിക്കട്ടെ. പിതാവേ, രാജ്യാന്തര നിലകളിലേക്ക് പലരുടെയും ജീവിതം ഉയരട്ടെ. ബിസിനസ് മേഖലകളിൽ സമൃദ്ധികൾ ഉണ്ടാകട്ടെ. പൂട്ടപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങൾ ദൈവത്തിൻ്റെ കൃപ നിമിത്തം തുറക്കപ്പെടട്ടെ. പിന്നെയും ഒരു നല്ല കാലം വന്നു ചേരട്ടെ. പിന്നെയും ഒരു ഐശ്വര്യ പുനഃസ്ഥാപനത്തെ യേശുവിൻ്റെ നാമത്തിൽ ഇങ്ങടെ മക്കളുടെ മേൽ അപ്പാ ഇന്നങ്ങ് സ്ഥാപിക്കുന്നതിനായി സ്തോത്രം. പൂട്ടപ്പെട്ട ഡോറുകൾ, അടഞ്ഞുപോയതായ ജീവിത മേഖലകൾ സർവശക്തന്റെ നന്മകളാൽ ഇന്ന് നിറയുന്നതിനായി സ്തോത്രം. എൻ്റെ ദൈവം ഇവരുടെ മുന്നേ നടക്കുന്നതിനായി നന്ദി. ഇത് വെറുതെ കടന്നു പോകുന്നൊരു പകലല്ല. ഇതെൻ്റെ ലൈഫിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന അനുഗ്രഹത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും ദിനരാത്രങ്ങളായി മാറുന്നതിനായി സ്തോത്രം. അങ്ങയുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും അവിടുത്തെ മഹാകൃപയിൽ ധന്യരും അനുഗ്രഹീതരുമായി മാറുന്നതിനായിട്ട് നന്ദി. അങ്ങയുടെ പൊന്നുകരങ്ങളിലേക്ക് പ്രാർത്ഥനയോടെ അങ്ങയുടെ മക്കളെ സമർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ മഹനീയമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. എത്ര മനോഹരമാണ് ഇന്നത്തെ ദിവസം. എത്രയോ ശ്രേഷ്ഠമായ അനുഗ്രഹമാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമുക്ക് ചൊരിഞ്ഞു തന്നത്. കർത്താവിൻ്റെ പൊന്നോമന മക്കളെ, നിങ്ങൾ ഹാപ്പിയല്ലേ? ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ടാകട്ടെ. നമ്മുടെ ആത്മിക ശുശ്രൂഷ കോട്ടയത്ത് നടക്കുന്നുണ്ട്. കോട്ടയത്ത് IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. ഞാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടെ അവിടേക്ക് ക്ഷണിക്കുകയാണ്. മഹാദൈവവും പ്രപഞ്ചത്തിൻ്റെ ശില്പിയുമായിരിക്കുന്നതിൻ്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്തേര്. നിങ്ങൾക്കുള്ളതാണ് ഈ ദൈവപ്രവൃത്തിയുടെ ഇടം. ഓക്കെ. പിതാവായ ദൈവത്തിൻ്റെ ഉന്നതമായ മഹാസ്നേഹവും യേശുരാജാവിൻ്റെ വൻകൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഈ പകൽ മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.